മംഗലം കീരമ്പാറയിൽ അതിശക്തമായ ഇടിമിന്നൽ. രണ്ട് വീടുകളിൽ കനത്ത നാശനഷ്ടം. വീട്ടുപകരണങ്ങൾ തകർന്നു.
കീരമ്പാറ പഞ്ചായത്തിലെ നെടുമ്പാറയിൽ ഞായറാഴ്ച വൈകിട്ടാണ് ശക്തമായ ഇടിമിന്നലുണ്ടായത്. സഹോദരന്മാരായ കെ പി കുര്യാക്കോസ്, കെ പി മത്തായി എന്നിവരുടെ വീടുകൾക്കാണ് മിന്നലേറ്റത്. കുര്യാക്കോസിന്റെ വീട്ടിൽ വയറിംഗ് പൂർണ്ണമായും കത്തി നശിച്ചു. വീടിന്റെ പുറകുവശത്തെ മുറ്റം കുഴിയായി മാറി. വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടം നടക്കുമ്പോൾ ഇരു വീടുകളിലുമുള്ളവർ ബന്ധുവീടുകളിൽ പോയിരുന്നതിനാൽ വലിയ അത്യാഹിതം ഒഴിവായി.
ഇന്നലെ ഒരു 4, 4:30-യോടുകൂടിയാണ് ഇടിമിന്നലുണ്ടായി ഇങ്ങനെ ഇത് സംഭവിച്ചത്. ഞങ്ങൾ ആരും വീട്ടിലില്ലായിരുന്നു. അപ്പം ഇവിടുന്ന് അയൽവക്കക്കാർ വിളിച്ച് പറഞ്ഞ്, തൊട്ടടുത്ത് അനിയന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാണ് ഇത് അറിയുന്നത്. ഇന്ന് രാവിലെയാണ് ഞങ്ങളിവിടെ വരുന്നത്. എന്ന് പറഞ്ഞാൽ വയറിങ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വീടിന് ഇത് കോൺക്രീറ്റ് തകർന്നിട്ടുണ്ട്. പിന്നെ പ്ലംബിങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും പോയിട്ടുണ്ട്. കറണ്ട് വന്നാലാണ് ബാക്കിയുള്ള ഇതിന്റെ TV, fan, ഫ്രിഡ്ജൊക്കെ അറിയാൻ പറ്റും.
മഴയുണ്ടായിരുന്നോ?
ആ, മഴയുണ്ടായിരുന്നു.
ഇടിമിന്നലിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നിയമസഹായം നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
ബഹുമാന്യരെ, നമ്മളിവിടെ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പാറയിൽ കണിയാങ്കുടി കെ പി കുര്യാക്കോസ് എന്നയാളുടെ ഭവനത്തിലാണ്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ ഉണ്ടായ കനത്ത പേമാരിയോടൊപ്പം ഉണ്ടായ ഇടിമിന്നലിൽ ഇവരുടെ വീട് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. വീടിന്റെ വയറിംഗ് പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ്. അതുപോലെ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വലിയ ഒരു അപകടമാണ് ഇന്നലെ വൈകിട്ട് ഇവിടെ സംഭവിച്ചത്. ഈ വീട്ടിൽ ഇരു വീടുകളിലും ഉണ്ടായിരുന്ന കെ പി കുര്യാക്കോസും അതുപോലെ തന്നെ കെ പി മത്തായി എന്നീ സഹോദരങ്ങളുടെ വീടുകളിലാണ് ഇന്നലെ വലിയ അപകടം ഉണ്ടായ വൈദ്യുതാഘാതം ഉണ്ടായത്. ഈ ഇരു വീടുകളിലെയും ആളുകൾ ബന്ധുവീടുകളിൽ പോയതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ.
നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഈ മേഖലയിൽ പ്രത്യേക നിരീക്ഷണം നടത്തണമെന്നും യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കീരമ്പാറ പഞ്ചായത്തിൽ ഇന്നലെ അതിശക്തമായ മഴയും ഇടിവെട്ടുമാണ് ഉണ്ടായത്. പല പ്രദേശങ്ങളിലും ഇടിവെട്ടേറ്റ് വീടുകൾക്കൊക്കെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ 12-ാം വാർഡിൽ നിരവധി വീടുകൾക്കാണ് ഇടിവെട്ടേറ്റത്. കുര്യാക്കോസിന്റെ വീട് ഏതാണ്ട് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മത്തായിയുടെ വീടും ഇടിവെട്ടേറ്റിട്ടുണ്ട്. വലിയ ഗർത്തങ്ങളാണ് ഈ വീട്ടിൽ ഇടിവെട്ടേറ്റതിന്റെ ഫലമായി കാണാൻ കഴിഞ്ഞത്. മണ്ണ് മാറ്റപ്പെട്ട നിലയിൽ കാണുന്നു. വീട് ഭാഗികമായി തകർന്നിരിക്കുന്നു. എല്ലാ മുറികളിലും ജനൽച്ചില്ലകളൊക്കെ പൊട്ടി. അങ്ങനെ വലിയ നാശനഷ്ടമാണ് കുര്യാക്കോസിനും മത്തായിക്കും ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഇവർക്ക് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആവശ്യം.
MEDIA60, Kothamangalam.